ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി റവ വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നാല് തരം ഈവനിങ് സ്നാക്കാണ്. കുറച്ച് ക്രിസ്പി ആയിട്ട് എരിവൊക്കെ ഉള്ള സ്നാക്ക് തന്നെയാണ് കേട്ടോ. നാലും എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട് ഓരോന്ന്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് സൂചി ആലു ബൈറ്റ്സ് ആണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ക്യൂമിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കാൽ ടീസ്പൂൺ തന്നെ വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാകും. അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ട് പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് വെള്ളം സോറി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവ ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. ഈ ഒരു റവയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇതൊന്ന് തിക്കായിട്ട് വരും. നമ്മൾ ഉപ്പുമാവൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തിക്കായി വരുന്നില്ലേ, ആ ഒരു പരുവത്തിൽ ഒന്ന് ഇതൊന്ന് തിക്കാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു റവ വെന്ത് വരും നന്നായിട്ട്. റവ നന്നായിട്ട് വേകണം. അപ്പോൾ ഇതുപോലെ വെള്ളം രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് തന്നെ ഇതുപോലെ റവ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഒരു ഇച്ചിരി കുറച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ല, നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ റവയൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതിലോട്ട് വേവിച്ചെടുത്ത പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ചെറിയ പൊട്ടറ്റോ ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ച് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. വലിയ പൊട്ടറ്റോ ആണെങ്കിൽ ഒരെണ്ണമൊക്കെ മതിയാകും. ചെറുതായത് കൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കപ്പിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ വേവിച്ചെടുത്ത് ക്രഷ് ചെയ്തെടുത്ത ശേഷം അരക്കപ്പൊക്കെ എടുത്താൽ മതി. ഒരുപാട് പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാതിരിക്കുക. നമ്മൾ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അപ്പോൾ എല്ലാം പാകത്തിന് ഞാൻ പറയുന്ന രീതിയിൽ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ റവ ചേർത്തിട്ട് വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ചെടുക്കുകയും വേണം. ഇനി ഇതിലോട്ട് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ഓപ്ഷണലാണ്. ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചേർത്ത ഉരുളക്കിഴങ്ങും റവയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അതുപോലെ ഉരുളക്കിഴങ്ങിൽ ഇങ്ങനെ വലിയ പീസൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് അടച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊരു ബോൾ ഷേപ്പ് ആക്കി എടുക്കാനുള്ള ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചധികം മാവ് എടുത്തിട്ട് ഇത് നമുക്കൊന്ന് ഒരു നീളത്തിൽ ഞാനൊന്ന് ഇത് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ ബോൾ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. പക്ഷേ കറക്റ്റ് ബോൾ ഷേപ്പ് ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതാക്കി എടുക്കുമ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോവും. ബോൾ ഷേപ്പ് ആക്കിയെടുക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഉരുട്ടിയെടുത്തിട്ട് തന്നെ ബോൾ ഷേപ്പ് ആക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാണ് കാണാനൊരു ഭംഗി, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്നുണ്ട്. ഈ ഒരു രീതിയിൽ എല്ലാം ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്ന. ഈ ഒരു ചെറിയ സൈസിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ രണ്ടറ്റവും കൂടെ ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇതുപോലെ കാണാനൊരു ഭംഗിയാണ്, നമുക്കതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ചധികം ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടായതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് നിറച്ച് അങ്ങനെ ഇട്ട് കൊടുക്കണ്ട, കുറച്ച് പാകത്തിന് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മളിനി ഇത് ഇതിലോട്ട് ഇട്ട ഉടനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് ചെയ്യാതിരിക്കുക. മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ സാവധാനം ഒന്ന് അങ്ങോട്ടൊന്ന് മെല്ലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. എണ്ണ എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ഉടനെ തന്നെ തവിയൊക്കെ വെച്ച് ഇളക്കുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക, തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കൊടുത്തിട്ട്. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടാൻ കുറച്ച് ഒന്ന് ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് തന്നെ കിട്ടണം ഇത്, ഒരു ഗോൾഡൻ ബ്രൗൺ കളർ. അപ്പോഴാണ് നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട്, അകത്ത് സോഫ്റ്റും പുറം ഭാഗം ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടുന്നത്. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. നമുക്ക് ചിക്കനോ അല്ലെങ്കിൽ കറി മട്ടനോ ഒന്നുമില്ലെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ്, അങ്ങനെ കുറേ പണിയൊന്നുമില്ല. നല്ല കഴിക്കാനും നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും ഒരിക്കലും ഉണ്ടാക്കി നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി ബാക്കിയുള്ളത് ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട് നമ്മളെടുത്ത അളവിൽ. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അരക്കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് വറുത്തെടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓവറായി പോകും. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഒരു പാത്രത്തിലോട്ട് ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതും അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ രണ്ട് കപ്പ് വെള്ളവും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് തിളക്കാൻ വെക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഇതിലോട്ട് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് റവ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിക്കായി വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഒന്ന് നല്ലോണം ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നേരത്തെ വറുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള, ഒരു സവാളയുടെ പകുതി മതി. നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ത രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയില അരിഞ്ഞത് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മല്ലിയില അരിഞ്ഞത് മതിയാകും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നല്ലോണം ഓവർ തിക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓവർ തിക്കായി വരാറില്ല, പാകത്തിനാകാറുണ്ട്. നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്നില്ല. ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് എല്ലാം കൂടെ മിക്സായി കിട്ടിയിട്ടുണ്ടല്ലോ. പെട്ടെന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. മാവൊക്കെ കുഴച്ചെടുക്കുന്ന രീതിയിൽ ഒരു ബോൾ ഷേപ്പാക്കിയൊക്കെ ഉരുട്ടിയെടുക്കാനൊക്കെ ഉള്ള പരുവത്തിൽ നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾ ഷേപ്പാക്കി എടുത്തിട്ട് നമുക്ക് വടയുടെ ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഒരു ബോൾ ഷേപ്പാക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ വടയൊക്കെ ചെയ്യുന്ന പോലെ. എന്നിട്ട് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ സാധാ ഉഴുന്ന് വടയൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൈ വിരലിൽ വെള്ളം സ്പ്രെഡ് ചെയ്തിട്ട് ആക്കി കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് സൈഡും കൂടി ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോന്നും ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടാവണം.
അപ്പോൾ എണ്ണയിലിട്ടിട്ട് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഒന്ന് അനക്കി കൊടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കണ്ട. ഇതിപ്പോൾ ഒരു സൈഡ് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഈ ഒരളവിൽ ഇനി നമുക്കൊരു രണ്ട് പ്രാവശ്യം കൂടി ഫ്രൈ ചെയ്തെടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. നല്ല കുറച്ച് എരിവും അതുപോലെ നല്ലൊരു ക്രിസ്പിയും ഒക്കെ ആയിട്ടുള്ള എളുപ്പത്തിലും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് റവ ബോൾസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലോട്ടാക്കി കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇതിലോട്ട് ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ മാഗി ചിക്കൻ സ്റ്റോക്ക് ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒരു കുറച്ച് മതി, ഒരു നുള്ളൊരു കാൽ ടീസ്പൂൺ വേണ്ട. അല്ലെങ്കിൽ ചെറിയ ജീരകം ക്രഷ് ചെയ്തതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏത് ഫ്ലേവറാണ് ഇഷ്ടമാണ് ആ ഒരു ഫ്ലേവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഓപ്ഷണലാണ്. ഞാനിപ്പോൾ ഒരു സ്റ്റോക്ക്, ഒരു മാഗി സ്റ്റോക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു പീസ്. ഇനി ഇതിലോട്ട് ഉപ്പ് നമ്മൾ ചേർക്കുന്നില്ല. ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് ചേർത്തതുകൊണ്ട് ഇതിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് റവയാണ് കേട്ടോ. ഒരു കപ്പ് റവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ വെള്ളം നമ്മൾ ഒരു കപ്പ് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, രണ്ട് കപ്പ് വെള്ളമല്ല. ഇനി ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുക്കുക, ഒന്ന് തിക്കായി വരുന്നവരെ. നമ്മളിതിലോട്ട് ഇനി വേറെ സവാള കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോൾ ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലൊരു ബോൾ ഷേപ്പ് ആക്കിയെടുക്കാൻ പാകത്തിന് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇനി നമ്മളിത് ചെറിയ ചെറിയ ബോൾ ഷേപ്പ് ആക്കിയെടുക്കലാണ് ചെയ്യുന്നത്. വേറെ നമ്മൾ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. ചെറുതായിട്ട് ബോൾ ഷേപ്പ് ആക്കിയെടുത്താൽ മതി. നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഷേപ്പാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഓരോന്നും ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഫ്രോസൺ ആക്കിയിട്ട് വെക്കാം കേട്ടോ. ഇതിൽ കാണിച്ചതൊക്കെ ഇതിപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇതും എളുപ്പമാണ്, കുറേ കാര്യങ്ങളൊന്നും ചേർക്കാനില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടുള്ളൊരു ഗോളി ബജിയാണ്, ഒരു ബോണ്ടയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് റവ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് അതുപോലെ കാൽ കപ്പ് എന്ന രീതിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് മൈദയും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് തൈരാണ്. അരക്കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു സെയിം പാത്രത്തിൽ തന്നെ അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറോളം മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരമണിക്കൂറൊക്കെ മാറ്റി വെക്കുമ്പോൾ ഇത് നല്ലോണം സോക്കായി വെള്ളം കുടിച്ചൊന്ന് തിക്കായി വരാറുണ്ട്. പക്ഷേ ഈ ഒരു റവ അത്ര തിക്കായി വരാറില്ല കേട്ടോ. നമ്മളെടുക്കുന്ന റവയുടെ ഇതനുസരിച്ചിരിക്കും. നമുക്ക് പിന്നീട് വേണമെങ്കിൽ ഇതിലോട്ട് റവ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നോക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ്. അതുപോലെ വെള്ളം വേണമെങ്കിലും പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്കൊരു അരമണിക്കൂറിൻ്റെ അടുത്ത് ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അരമണിക്കൂറോളം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള പരുവം തന്നെയാണ്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, അതുപോലെ റവ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പാകത്തിന് കറക്റ്റ് നമുക്കൊരു നുള്ളി എടുക്കാനുള്ള പരുവാണ് വേണ്ടത്. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കായപ്പൊടി, ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലോട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാനുണ്ട്. ബേക്കിംഗ് സോഡ എപ്പോഴും അവസാനം ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണൊക്കെ റവ ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. അതുപോലെ നല്ലോണം ഓവർ തിക്കാണ് എന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. നമ്മളിത് എണ്ണയിലോട്ട് കയ്യിൽ നുള്ളിയെടുത്തിട്ടാണ് കേട്ടോ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. നമുക്കപ്പോൾ കറക്റ്റ് പരുവം മനസ്സിലാവും. നമ്മളിതുപോലെ കയ്യിൽ നുള്ളി എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ നുള്ളി എടുത്തിട്ട് എണ്ണ നല്ല ചൂടായ ശേഷം ചുട്ടെടുത്താൽ മതി. എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ചുട്ടെടുക്കരുത്. പുറം ഭാഗം പെട്ടെന്ന് ഇത് ഫ്രൈ ആയി വരും, അകത്ത് അത്ര വെന്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ ഗോളി ബജിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ നുള്ളിയിട്ട് ചെറിയൊരു ബോൾസ് പരുവത്തിൽ ജസ്റ്റ് ഒന്ന് നുള്ളിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു സൈഡ് മുരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളർ കളറാകുന്നവരെ തിരിച്ച് മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും മൊത്തത്തിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു കളറാകുമ്പോൾ കളറാകുന്നവരെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റിയാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു പ്രാവശ്യം കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുള്ള മാവുണ്ട് നമ്മൾ എടുത്ത അളവിൽ.
അപ്പോൾ ഇതും എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല ചൂട് ചായയുടെ കൂടെ ചമ്മന്തി കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധാ ഇൻഗ്രീഡിയൻസ് മതി ഉണ്ടാക്കിയെടുക്കാൻ. ഇതിൽ കാണിച്ച നാല് സ്നാക്കും എളുപ്പമാണ്. റവയും കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.